നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ തക്കാളിയും ചെമ്മീനും കൂടി തേങ്ങ അരച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ചേട്ടൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതിനുവേണ്ടി ചെമ്മീൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 2 തക്കാളി, ഒരു സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക് കേട്ടോ. ഇനി നാളികേരം ഒരു മുറി ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൈയോടെ അടിച്ചെടുക്കാം കേട്ടോ. അതിനകത്തോട്ട് ഒരു 3 വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അപ്പം ഞാൻ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില കേട്ടോ. ഇത്തരം കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിയുടെ പരിപാടി ആരംഭിക്കാം കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഡയറക്റ്റ് നമ്മുടെ പച്ചച്ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി ഇതെല്ലാം ഡയറക്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. സ്റ്റവ് കത്തിച്ചിട്ടില്ല കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, 1-1.25 ടീസ്പൂൺ മുളക് പൊടി കേട്ടോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മല്ലിപ്പൊടി, അത് വളരെ കുറച്ച് കേട്ടോ. ഇതെത്ര മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. നമുക്ക് വെളിച്ചെണ്ണ പിന്നെ ഒരു കഷ്ണം പുളി കേട്ടോ. ഇതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കൈ വെച്ച് നല്ലോണം തിരുമ്മിയെടുക്കണേക്കും ബെറ്റർ കേട്ടോ. ഞാനിപ്പം ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് കയ്യിൽ വെച്ചാണ് ഇളക്കണത്. അങ്ങനെ വരുമ്പോൾ ഈ മസാലയ്ക്ക് ഇതുമ്പോൾ നല്ലോണം പിടിക്കേ. നമുക്ക് തേങ്ങ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ കൈയോടെ തന്നെ ആക്കിയെടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കണ പണി മാത്രമേ ഉള്ളൂ. എല്ലാ ഐറ്റംസും നമ്മൾ ഇതിനകത്തോട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേവിച്ചെടുക്കണ പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റവ് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കിങ്ങനെ വേവിച്ചെടുക്കണ പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വരണുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉപ്പ് പുളി എല്ലാം പാകത്തിനാണോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
ചേട്ടൻ്റെ ഫേവറേറ്റ് ഡിഷാണ് കേട്ടോ ഇത്, തക്കാളിയും ചെമ്മീനും കൂടി തേങ്ങ അരച്ച് വെച്ച കറി. മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് മാങ്ങയും കൂടി ഒരു കഷ്ണം ഇട്ട് കൊടുക്കാമായിരുന്നു കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്കിന്ന് മാങ്ങ കിട്ടിയില്ല, അപ്പോൾ ഞാൻ തക്കാളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. കറിയൊന്ന് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്കൊന്ന് ചെറിയ തീയിലിട്ട് നമുക്ക് കറി നല്ല പറ്റിച്ചെടുക്കണം കേട്ടോ. കറിയൊക്കെ നല്ല രീതിക്ക് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതൊന്ന് ചെറിയ തീയിലിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി നോക്കണം കേട്ടോ. ഇതാ ചാറൊക്കെ കുറേയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് സെറ്റായി കിട്ടണം. നല്ല കിടു ടേസ്റ്റാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല പാകത്തിന് പുളി, ചെമ്മീൻ്റെ ആ ടേസ്റ്റ് എല്ലാം കൂടി ഇപ്പോൾ കറി നല്ല സൂപ്പറായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇങ്ങനെ കറി വെക്കണത് കേട്ടോ. ചെമ്മീനൊക്കെ വല്ല റയറായിട്ട് മേടിക്കാറുള്ളൂ ഇപ്പോൾ വീട്ടിൽ. അപ്പോൾ നമ്മുടെ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു 2 ഉള്ളി ഒന്ന് വെളിച്ചെണ്ണയിൽ വറുത്ത് നമ്മുടെ ഒരു വറവ് ഇട്ടിട്ടുണ്ട് കേട്ടോ കറിക്ക്. അത് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, സാധാരണ നമ്മുടെ വറവിടുന്ന പോലെ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലൊരു ടേസ്റ്റ് ഇരട്ടിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നമ്മുടെ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇരിക്കും തോറും ചൂടുണ്ടാവുമല്ലോ, ആ ചൂടിൽ നമ്മുടെ കറി ഒന്നും കൂടി കുറുകി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ലെവല് ഇത്രയും നമ്മുടെ ആയിട്ടുണ്ട്.
നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, എന്നിട്ട് തന്നെ നല്ലോണം കിടന്ന് തിളക്കണുണ്ട്. അപ്പോൾ ഇത്ര മതി. നമുക്കിനി രണ്ട് കറിവേപ്പിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ മുകളിൽ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, നല്ല അടിപൊളി ചെമ്മീൻ തക്കാളി തേങ്ങ അരച്ച് വെച്ച കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം മസ്റ്റായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.